Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പൊൻകുന്നം ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ മാത്രം മാറി, പാലാ ഹൈവേയിൽ നിന്ന് 200 മീറ്റർ മാറി. ഇത് നേരിട്ട് ഹൈവേയിൽ നിന്ന് വരുന്ന റോഡാണ്, നേരിട്ടുള്ള എൻട്രൻസ് ആണ്. ഹൈവേയിൽ നിന്ന് 200 മീറ്റർ മാത്രം മാറി വാസ്തു ഉത്തമമായ 10 സെൻറ്റ് മുതൽ മുറിച്ച് ലഭിക്കുന്ന മനോഹരമായ പ്ലോട്ടുകളുടെ വീഡിയോ ആണ്. റോഡൊക്കെ മൊത്തം ടാർ ചെയ്യുന്നതാണ്. ഹൈവേയിൽ നിന്ന് 200 മീറ്ററാണ് ദൂരം വരുന്നത്. കിണർ വെള്ളം കിട്ടുന്ന പ്ലോട്ടുകളാണ്. വാസ്തു ഉത്തമമായ പ്ലോട്ടുകളാണ്. നേരെ കിഴക്ക് ദർശനത്തിലും വടക്ക് ദർശനത്തിലൊക്കെ വീട് വയ്ക്കാവുന്ന മനോഹരമായ പ്ലോട്ടുകളാണ്. ഈ ഒരു പ്ലോട്ട് ഫസ്റ്റ് പ്ലോട്ട് വിറ്റ് പോയതാണ്. ഇവിടെ മുതൽ അങ്ങേയറ്റം വരെ കിടപ്പുണ്ട്. ഈ പ്ലോട്ടുകൾക്ക് സെൻറ്റിന് 2.25 ലക്ഷം രൂപയാണ് വില ചോദിക്കുന്നത്. ബാക്കിലേക്കൊക്കെ പോകുമ്പോൾ റേറ്റിൽ മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ റോഡിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും പ്ലോട്ടുകളുണ്ട്. ഈ റോഡ് ഫേസ് ചെയ്ത് ഇവിടുന്ന് വെച്ചാൽ നേരെ പടിഞ്ഞാറോട്ട് കിട്ടും. ഇതാണ് മൊത്തം കിഴക്കോട്ട് കിട്ടുന്നതാണ്. കിഴക്ക് നിന്നും വടക്ക് ഭാഗത്തേക്കാണ് വഴി ഇറങ്ങുന്നത്. വാസ്തു ഉത്തമമായ പ്ലോട്ടുകളാണ്. പുറകിലേക്ക് വരുമ്പോൾ റേറ്റ് കുറയുന്നതാണ്. ഈ സ്ഥലത്തിൻ്റെ പുറകുവശത്ത് വില്ല മോഡൽ അടിപൊളി വീടുകളാണുള്ളത്. ഈ വീടിൻ്റെയൊക്കെ ഫ്രണ്ടിൽ മറ്റൊരു ബസ് റോഡാണ് വരുന്നത്. ഹൈവേയിൽ നിന്ന് മറ്റൊരു ബസ് റോഡാണ്. ഇത് ഹൈവേയിൽ നിന്ന് നേരിട്ട് എൻട്രൻസ് ഉള്ള മനോഹരമായ പ്ലോട്ടുകളാണ്. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ മാത്രം മാറി, പൊൻകുന്നം പാലാ ഹൈവേയിൽ നിന്ന് 200 മീറ്റർ മാത്രം മാറി വാസ്തു ഉത്തമമായ കിണർ വെള്ളം കിട്ടുന്ന അടിപൊളി പ്ലോട്ടുകൾ. സെൻറ്റിന് 2.25 ലക്ഷം രൂപ പറയുന്നു. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.